കീ എന്ന് പറഞ്ഞിട്ട് ഹോണടിച്ചും കയറ്റുക, അതിന് ഒരു ടേറായിരിക്കും പിന്നെ മറുപടി.
രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലേക്ക് കാറും കൊണ്ട് അതിക്രമിച്ചു കയറുകയാണ്, അതിന് വിവരമില്ല. മേയർ Arya രാജേന്ദ്രനെതിരെ അന്ന് K Muraleedharan പറഞ്ഞ വാക്കുകൾ വീണ്ടും സോഷ്യൽ മീഡിയ ചർച്ചയാക്കിയിരിക്കുകയാണ്. 2021 ഡിസംബർ 28 രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ വാഹന വ്യൂഹത്തിലേക്ക് മേയറുടെ കാർ കയറ്റാൻ ശ്രമിച്ചെന്ന വാർത്ത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്ന് മുരളീധരൻ വിമർശനവുമായി രംഗത്ത് വന്നപ്പോൾ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ രംഗത്ത് വന്നു. ഇപ്പോൾ അത് വീണ്ടും ചർച്ചയാവുകയാണ്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും പൂജപ്പുരയിലേക്ക് വരുന്നതിനിടെയാണ് രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലേക്ക് മേയർ Arya രാജേന്ദ്രന്റെ കാർ കയറ്റാൻ ശ്രമിച്ചുവെന്ന രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് നൽകിയ വാർത്ത മാധ്യമങ്ങൾ ചർച്ച ചെയ്തത്. മാത്രവുമല്ല, തിരുവനന്തപുരം മേയറെ വിമർശിച്ചതിന്റെ പേരിൽ തനിക്കെതിരെ കേസ് വന്നു, ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, അതിന് വിവരമില്ല, രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലേക്ക് കാറും കൊണ്ട് അതിക്രമിച്ചു കയറുകയാണ്, രാഷ്ട്രപതിയുടെയോ പ്രധാനമന്ത്രിയുടെയോ വാഹന വ്യൂഹത്തിലേക്ക് അതിക്രമിച്ചു കയറിയാൽ സ്പോട്ടിൽ വെടിവെക്കുക എന്നതാണ് നയം എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് K Muraleedharan രംഗത്ത് വന്നത് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയ എടുത്തിട്ട് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. കീന്ന് പറഞ്ഞ് ഹോണടിച്ചങ്ങ് കയറ്റുകയാണ്, അതിന് പിന്നെ ഠേ എന്ന് പറഞ്ഞ് വെടിവെച്ചാവും മറുപടി. ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ബുദ്ധിയുള്ള ഒരുത്തനും CPM-ൽ ഇല്ലേ എന്നായിരുന്നു K മുരളീധരന്റെ അന്നത്തെ പരാമർശം. അന്ന് വിമാനത്താവളത്തിൽ രാഷ്ട്രപതിയെ സ്വീകരിക്കാൻ മേയർ Arya രാജേന്ദ്രനും ഉണ്ടായിരുന്നു. രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹം പുറപ്പെട്ടതിനു ശേഷമാണ് മേയറുടെ വാഹനം വിമാനത്താവളത്തിൽ നിന്ന് ഇറങ്ങിയത്. രാഷ്ട്രപതിക്കൊപ്പം പൂജപ്പുരയിലെ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതിനാൽ മേയർ VVIP വാഹനത്തിനുള്ളിലേക്ക് കടക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നാണ് അന്ന് ചർച്ചയായ റിപ്പോർട്ടുകൾ. വിമാനത്താവളത്തിൽ നിന്ന് തിരിച്ച രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിന് സമാന്തരമായി തുമ്പ സെന്റ് സേവിയേഴ്സ് കോളേജ് മുതൽ ജനറൽ ആശുപത്രി വരെയുള്ള ഭാഗം മേയറുടെ വാഹനം സഞ്ചരിച്ചതായും രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയതായി അന്ന് മാധ്യമ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ജനറൽ ആശുപത്രിക്ക് സമീപം വെച്ച് മേയറുടെ വാഹനം രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലെ 8ാമത്തെ കാറിന് മുന്നിലായി കയറി. പുറകിലുള്ള വാഹനങ്ങൾ പെട്ടെന്ന് ബ്രേക്കിട്ടതിനാൽ അപകടം ഒഴിവാകുകയായിരുന്നു. 14 വാഹനങ്ങളാണ് രാഷ്ട്രപതിയുടെ വ്യൂഹത്തിൽ അന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ദാ ഡ്രൈവർ യദുവും KSRTC ബസും മേയർ Arya രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLA-യും ഒക്കെ ചർച്ചയാകുമ്പോൾ പഴയ സംഭവങ്ങൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ.
ആദ്യം തന്നെ തിരുവനന്തപുരത്തെ ഒരു മേയറുണ്ട്, അതിനെ വിമർശിച്ചതിനാണ് എൻ്റെ പേരിൽ കേസ് വന്നത്. പക്ഷെ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, അതിന് വിവരമില്ല എന്ന് മനസ്സിലായി. ആരെങ്കിലും ചെയ്യോ രാഷ്ട്രപതിയുടെ മോട്ടോർ ഗൈഡിലേക്ക് ഇടിച്ച് കയറ്റി ഹോണടിച്ചിട്ട് രാഷ്ട്രപതിയുടെയോ പ്രധാനമന്ത്രിയുടെയോ മോട്ടോർ ഗൈഡിലേക്ക് അതിക്രമിച്ച് കയറിയാൽ സ്പോട്ടിൽ വെടിവെക്കുക എന്നാണ് നിയമം. കീ എന്ന് പറഞ്ഞിട്ട് ഹോണടിച്ച് കയറ്റുക, അതിന് ഒരു ടേറായിരിക്കും പിന്നെ മറുപടി. കീ എന്ന് ഹോണടിച്ച് കയറ്റിയാൽ ടേ എന്നുള്ള മറുപടിയായിരിക്കും. ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ തക്കവണ്ണം ബുദ്ധിയുള്ള ഒരുത്തന് CPM-ഇല്ലേ?